നന്മയുടെ ലഹരിയായി തലയുയർത്തി നിൽക്കുകയാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ ലഹരിമുക്ത കേന്ദ്രം. എക്സൈസും ആരോഗ്യവകുപ്പും അക്ഷീണ പ്രവർത്തനവുമായി മുന്നേറുന്ന ഈ കേന്ദ്രം ഒട്ടേറെ പേർക്കാണ് ജീവിതത്തിന്റെ പുതുവാതിൽ തുറന്നത്.
2018-ലാണ് കേന്ദ്രത്തിന് തുടക്കമിട്ടത്. തൃശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ നിന്നും 15,913 പേർ ഇതിനകം OPയിൽ ചികിത്സ തേടി. 1000-ത്തോളം ആളുകൾ കിടത്തി ചികിത്സയ്ക്കും വിധേയരായി. ഇതിൽ 70% പേർ ലഹരിയോട് വിട പറഞ്ഞു. മാനസികാരോഗ്യ വിദഗ്ധൻ, medical officer, clinical psychologist, psychiatrist, social worker, nursing officers, മികച്ച സെക്യൂരിറ്റി വിഭാഗം എന്നിവർ ഒന്നിക്കുന്ന ടീമാണ് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നത്. നൂതനമായ വിവിധ കൗൺസിലിംഗ് ചികിത്സാ രീതികൾ ഇവിടെ സൗജന്യമായി ലഭിക്കുന്നു. യുവതലമുറയെ കാർന്നു തിന്നുന്ന രാസലഹരി ഉപയോഗത്തെയും ചെറുക്കാൻ സാധിക്കുന്നുവെന്നാണ് ദൗത്യസംഘം അവകാശപ്പെടുന്നത്.
ആശുപത്രിയിലെ തന്നെ നിലവിലുള്ള ഒരു വാർഡിനെ വിപുലീകരിച്ചുകൊണ്ട് നവീകരിച്ചു. ഈ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലൂടെ നമ്മൾ കിടത്തി ചികിത്സാ സൗകര്യവും കൂടാതെ കൗൺസിലിംഗ് സൗകര്യങ്ങൾ, OP വഴി നൽകുന്ന സേവനങ്ങൾ, ഇതെല്ലാം തന്നെ നൽകുന്നുണ്ട്.
അറിഞ്ഞോ അറിയാതെയോ ലഹരിയുടെ പിടിയിലായവർക്ക് ദീർഘകാല ചികിത്സ ആവശ്യമെങ്കിൽ അവരുടെ കൂട്ടിരിപ്പുകാർക്ക് ഉൾപ്പെടെ മാനസിക, ശാരീരിക, കായിക ഉല്ലാസത്തിനു വേണ്ടി ആധുനിക സൗകര്യം ഏർപ്പെടുത്തുമെന്ന് excise range Vimukthi coordinator KK Raju പറഞ്ഞു.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഡി അഡിക്ഷൻ സെന്ററാണ് ചാലക്കുടിയിലുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ നിരവധി സ്കൂളുകളിലും കോളേജുകളിലും ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നതിനാൽ അവിടെ നിന്ന് നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് ചികിത്സയ്ക്ക് വരികയും അതിനോടൊപ്പം തന്നെ അവരുടെ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് രഹസ്യ സ്വഭാവം നിലനിർത്തിക്കൊണ്ടാണ് അവർക്ക് ആവശ്യമായ സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നത്. ജില്ലയിൽ തന്നെ മികച്ച കൗൺസിലേഴ്സ്, സൈക്കാട്രിസ്റ്റ്, സോഷ്യൽ വർക്കർമാർ, അതുപോലെ ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റ് എന്നിവരുടെ സേവനങ്ങളൊക്കെ സൗജന്യമാണ്.
ഇനിയും ഒരുപാട് പേരെ ജീവിതത്തിന്റെ വസന്തകാലത്തേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ അക്ഷീണം മുന്നേറുകയാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിമുക്തി ഡി അഡിക്ഷൻ സെന്റർ. അതിന് താങ്ങാവുന്നത് ജീവനക്കാരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും പിന്തുണയും സന്നദ്ധ സംഘടനകളുടെ കൈത്താങ്ങുമാണ്. TCV News, Chalakudy.